ഓണത്തിന്റെ ഗ്രാമവിശുദ്ധിയാണ് തുമ്പപ്പൂ. നഷ്ടമായ നാട്ടുപൂക്കളുടെ ഗണത്തിൽ തുമ്പപ്പൂ നമ്മുടെ തൊടികളിൽ നിന്ന് അന്യമാവുകയാണ്.
പരിശുദ്ധിയുടെയും നിഷ്കളങ്കതയുടെയും പ്രതീകമാണ് തുമ്പപ്പൂവ്. ഓണപ്പൂക്കളങ്ങളിലും തൃക്കാക്കരയപ്പനെ അലങ്കരിക്കുന്നതിലുമെല്ലാം തുമ്പപ്പൂവിന് പ്രമുഖ സ്ഥാനമുണ്ട്. തുമ്പപ്പൂവിന് എങ്ങനെ ഇത്ര പ്രാധാന്യം ലഭിച്ചത് എന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. സ്വന്തം മികവുകൾ എടുത്തു പറഞ്ഞ് വഴക്കിടുകയായിരുന്ന പൂക്കൾക്കിടയിൽ ഒന്നും മിണ്ടാതെ നിന്ന കുഞ്ഞു തുമ്പപ്പൂവിനെ കണ്ട് സന്തുഷ്ടനായ മഹാബലി തമ്പുരാൻ തുമ്പപ്പൂവിനെ അനുഗ്രഹിച്ചതിനാലാണത്രേ തുമ്പപ്പൂവിനിത്ര പ്രാധാന്യം. ശിവക്ഷേത്രങ്ങളിൽ ആരാധനയ്ക്കായി തുമ്പപ്പൂവ് സമർപ്പിക്കുന്നത് ഉത്തമമാണെന്ന വിശ്വാസവുമുണ്ട്. ലൂക്കസ് ആസ്പെര എന്ന ശാസ്ത്രീയ നാമമുള്ള തുമ്പച്ചെടി നല്ലൊരു ഔഷധ സസ്യം കൂടിയാണ്. നമ്മുടെ തൊടികളിൽ നിന്നും നാടു നീങ്ങിയെങ്കിലും ഓണക്കാലത്തിന്റെ വിശുദ്ധി നിറഞ്ഞ പ്രതീകമായി തുമ്പപ്പൂ മലയാളികളുടെ ഓർമ്മകളിൽ വെണ്മ പകരുകയാണ്.